നമസ്കാരം എം ടി ന്യൂസിലേക്ക് സ്വാഗതം അൻവറിനെ അറസ്റ്റ് ചെയ്ത രീതി ശരിയായില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി വീട് വളഞ്ഞ് പോലീസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു അത്ര ഒരു പോലീസ് സന്നാധത്തോടു കൂടിയൊക്കെ അറസ്റ്റ് ചെയ്യ എന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അൻവർ ഉയർത്തിയ പ്രശ്നം അപ്പോൾ മലയോര മേഖലയിൽ നിന്നുള്ള നേതാക്കന്മാരാണ് എൻ്റെ കൂടെ ഉള്ളത് ഇസ്മായിലും ഖാസിമൊക്കെ ഞങ്ങളിപ്പോൾ ആ നിയമത്തിൻ്റെ പല വശങ്ങളും ചർച്ച ചെയ്യുമായിരുന്നു ഇത്രയേറെ മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നിയമം ഗവൺമെൻറ് ഏതടിസ്ഥാനത്തിൽ ആണ് കൊണ്ടുവരുന്നതും നടപ്പാക്കാൻ ആലോചിക്കുന്നതും എന്നറിയില്ല മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവിതം തന്നെ ദുസ്സഹാവും വന അവകാശമുള്ള അവിടെ ആദ്യം മുതൽ താമസിക്കുന്ന ആദിവാസികൾ ഉൾപ്പെടെ വനമേഖലയിൽ താമസിക്കുന്ന കുടിയേറ്റ കർഷകർ അതുപോലെയുള്ള ജനവിഭാഗങ്ങൾ മുഴുവൻ വനാതിർത്തിയിൽ താമസിക്കുന്ന ഒരു ഭക്ഷണത്തിനും വെള്ളത്തിനും വനത്തെ ആശ്രയിക്കുന്നതാണ് അതൊക്കെ അസാധ്യമാക്കുന്ന തരത്തിലുള്ള ഒരു നിയമാണ് അതുമാത്രമല്ല മലയോര മേഖലയിൽ ജീവിക്കുന്ന കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷിത്വത്തിൻ്റെ പ്രശ്നത്തിൽ ഗവണ്മെന്റിന് ചെറുവിരൽ അനക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഒന്നരയിട്ട് ആന വന്ന് ആളുകളെ ചവിട്ടി കൊല്ലുന്നു ഗവൺമെൻറ് അതിൻ്റെ നിസ്സംഗത തുടരുന്നു ഇതാണ് കേരളത്തിൽ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്നത് ഏത് ദിവസമാണ് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഈ ആനിമൽ അക്രമം ഇല്ലാത്തത് ഒറ്റ ദിവസം കടന്നു പോകുന്നില്ല എന്നുള്ള സ്ഥിതിയാണ് ഇങ്ങനെ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല അതിനെ സംബന്ധിച്ച് പല നിർദ്ദേശങ്ങളും വന്നിട്ടും സീരിയസ് ആയിട്ട് ഒന്നും ചർച്ച ചെയ്യാൻ പോലും ഗവൺമെൻറ് തയ്യാറാകുന്നില്ല സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യേണ്ട അതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾക്ക് സ്വരോത്വം കൊടുക്കാൻ എന്തൊക്കെയാണ് മാർഗം എന്നുള്ളത് സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസ്കഷന് പോലും ഗവൺമെൻറ് തയ്യാറല്ല നിസ്സംഗത തുടരുകയാണ് അപ്പം എല്ലാ പാർട്ടികളും ഈ വിഷയത്തിൽ പ്രക്ഷോഭങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പാർട്ടി ആലോചിച്ചു മുസ്ലിം ലീഗ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആലോചനയിലുണ്ട് യു ഡി എഫ് വളരെ കർശനമായി ഈ കാര്യത്തിൽ രംഗത്ത് വരാൻ പോവുകയാണ് ഈ വന നിയമത്തിന് എതിരായി നിലപാടെടുത്ത് എന്തു ചെയ്യണം എന്ന് ഞങ്ങൾ ആലോചിച്ചു നിയമസഭാ കത്തും പുറത്തുമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ആ വിഷയമാണിപ്പോൾ അൻവർ ഉയർത്തിയത് ആ വിഷയം ഉയർത്തി ഒരു ജനപ്രതിനിധി പ്രക്ഷോഭം നടത്തി ആ പ്രക്ഷോഭത്തിൽ ഏതാനും പേര് പിന്നെ പൊതുമുതൽ നശിപ്പിച്ചു എന്ന കേസ് കേരളത്തിൽ ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാവുമ്പോൾ സാധാരണ എടുക്കുന്ന ഒരു സമീപനമുണ്ട് എന്ത് കോസിന് വേണ്ടിയാണ് പ്രശോം നടന്നത് എന്നുകൂടി നോക്കി എടുക്കുന്ന ഒരു സമീപനമുണ്ട് ഇവിടെ ആ സമീപനമൊന്നും അല്ല ഉണ്ടായത് ഇവിടെ എന്തോ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി എന്നുള്ള നിലയ്ക്ക് മാത്രം കണ്ട് വീട് വളഞ്ഞ് അർദ്ധരാത്രി അറസ്റ്റ് നാടകം നടത്തുകയൊക്കെയാണ് ചെയ്തത് അത് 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 തെറ്റാണ് അല്ല അല്ല അദ്ദേഹത്തിൻ്റെ ആരോപണം എന്താണ് എന്നുള്ളത് വിശദമായിട്ട് ഞങ്ങൾ പരിശോധിച്ചിട്ടില്ല പക്ഷേ ഇത് അത് സംബന്ധിച്ച് കണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് തെറ്റാണ് കണ്ട കാര്യങ്ങൾ വെച്ച് നമുക്ക് അഭിപ്രായം പറയാമല്ലോ കണ്ട കാര്യങ്ങൾ വെച്ച് ഒരു പൊതു കോഴ്സിന് വേണ്ടി പ്രക്ഷോഭം നടത്തുന്ന ഒരാളോട് എടുക്കേണ്ട സമീപനമല്ല ഈ കാര്യത്തിൽ ഉണ്ടായത് ഇതെതിരെ നോട്ടീസ് കൊടുത്താൽ വരുമല്ലോ അപ്പോൾ അതുപോലെ തന്നെ സിമിലർ കാര്യങ്ങളിലൊക്കെ പിന്നെ കേരളത്തിൽ പിന്നെ സാധാരണ പോലീസ് എടുക്കുന്ന ആ അതിർവരമ്പുകളൊന്നും പാലിക്കാതെ വലിയ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയെ നേരിടുന്ന തരത്തിൽ പോലീസ് കൂടി വന്ന് വലിയ അറസ്റ്റും കാര്യങ്ങളൊക്കെ അത് ഇപ്പോൾ പ്രതിപക്ഷത്തിൽ നിന്ന് ഒരാളായതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത് ഭരണകക്ഷിയായിരുന്നെങ്കിൽ ഇതിലും വലിയ സംഭവം ഉണ്ടായാലും ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ് പൊതുവിലുള്ള അഭിപ്രായം ആ അറസ്റ്റിനെ കുറിച്ച് മൊത്തത്തിൽ വന്നിരിക്കുന്ന അഭിപ്രായം അതാണ് അല്ല ഇത് കേരളത്തിൽ പ്രക്ഷോഭവും പ്രക്ഷോഭത്തോടനുബന്ധിച്ച് അക്രമം ഉണ്ടാവലും നിത്യസംഭവാണ് കേട്ടോ അത് ഭരണകക്ഷിയിൽപ്പെട്ട യുവജന വിഭാഗത്തിൽപ്പെട്ട പിന്നെ സംഘടനകളും ഇതിലും വലിയ സംഭവങ്ങൾ അനുദിനം നടന്നുകൊണ്ടിരിക്കണില്ലേ അപ്പം അതിലൊക്കെയുള്ള സമീപനമല്ല ഇവിടെ ഒരു പക്ഷപാതപരമായ സമീപനം ഉണ്ടായിരിക്കുന്നു എന്നാണ് കണ്ടാൽ ഭരണകൂട ഭീകരതയാണ് കണ്ടാത്തോന്നീകരുന്നത് അല്ല ഇത് എന്നോട് ചോദിക്കുമ്പോൾ എൻ്റെ വർത്തമാനം കേൾക്കുക അല്ല അത് അല്ല അത് ഞാൻ വിഷയത്തിനൊക്കെ വ്യക്തമായി മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ പിന്നെ കൊട്ടേഷൻ ആവശ്യമില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെ കുറിച്ച് പിന്നെ വളരെ ഗൗരവതരമായ തരത്തിൽ ഈ വിഷയത്തെ കാണുന്നുണ്ട് അതുമാത്രമല്ല യു ഡി എഫ് ഈ വിഷയം ചർച്ച ചെയ്യും അൻവറിനോടുള്ള നയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് പാർട്ടിയും അതുപോലെ തന്നെ യു ഡി എഫും ചർച്ച ചെയ്ത് എടുക്കേണ്ട ഒരു തീരുമാനമാണ് അത് യു ഡി എഫ് ചർച്ച ചെയ്യും ഇതിനു ഇതിനുമുമ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് പക്ഷേ അൻവറിനെ ഇന്നലെ ഒരു പൊതു വിഷയത്തിൽ കൈകാര്യം ചെയ്ത രീതി ശരിയല്ല അത് ഞാനും എൻ്റെ ഭാഷയിൽ പറയുന്നു പിന്നെ മറ്റുള്ള കൊട്ടേഷൻസ് എന്നോട് പറഞ്ഞാൽ അത് അതേ വഴി പറയാൻ എന്നെ കൊണ്ട് കഴിയില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നടപടി ശരിയായിട്ട ആ നടപടി ശരിയായില്ല എന്ന് മാത്രമല്ല സിമിലർ കാര്യങ്ങളിലൊക്കെ പിന്നെ ഒരു ജനകീയ വിഷയം ഒരു ജനപ്രതിനിധി ഉയർത്തിക്കൊണ്ടു വരുമ്പോൾ അയാളെ ഒരു ക്രിമിനൽ പുള്ളിയോ പോലെ കൈകാര്യം ചെയ്ത് ശരിയായില്ല നോട്ടീസ് കൊടുത്താൽ വരും അതാണ് ഇതുപോലുള്ള ഒരു വിഷയത്തിൽ വരാൻ പറഞ്ഞാൽ വരും നോട്ടീസ് എന്ന് ഉണ്ടെങ്കിൽ എഴുതി കൊടുക്കണമെന്നില്ല വരാൻ പറഞ്ഞാൽ വരും വരെ മത്സരിക്കുന്ന ഒരു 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 സാഹചര്യം അദ്ദേഹം അദ്ദേഹം ഈ പേരിൽ തിരിച്ചു അതൊക്കെ അതൊക്കെ വേറെ കാര്യങ്ങളാണ് നമ്മളിപ്പോ മലയോര കർഷകരുടെ വിഷയത്തിൽ അൻവർ അന്വരെടുത്തിരിക്കുന്ന സ്റ്റാൻഡിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് ആ സ്റ്റാൻഡ് എടുത്തൊരു പ്രക്ഷോഭം നടത്തിയപ്പോൾ ഉണ്ടായ പൊതുമുതൽ നശിപ്പിക്കൽ അതുപോലെ തന്നെയുള്ള കാര്യങ്ങളിൽ സിമിലർ രീതിയിലല്ല മറ്റു പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ ചെയ്യാറുള്ളത് ഇവിടെ അസാധാരണമായ രീതിയിൽ വലിയ സന്നാഹത്തോടു കൂടി വളയലും അറസ്റ്റ് ചെയ്യലും കൊണ്ടുപോകലും അർദ്ധരാത്രി കൈകാര്യം ചെയ്യലും നിറഞ്ഞ മീഡിയ മുമ്പിൽ വന്ന് അത് അത് വലിയ ഏതാണ്ട് ഒരു ക്രിമിനൽ പുള്ളിയെ കൈകാര്യം ചെയ്തു അത് ആ അത് ആ വിഷയത്തെക്കുറിച്ചാണ് പറഞ്ഞത് അതൊക്കെ ജനങ്ങളെ അതൊക്കെ ജനങ്ങളെ സ്മൃതിപഥത്തിലേക്ക് വരും ഓർമ്മയിൽ വരും കറക്റ്റാണ് ഇതിലും വലിയ കസേര ചുമന്നുകൊണ്ട് പോക്കും തായോട്ടിടലും അതുപോലെ തന്നെ തല്ലിപ്പൊളിക്കലും ഒക്കെ ലൈവ് ടിവിയുടെ മുമ്പിൽ പിന്നെ ജനങ്ങൾ കണ്ടതല്ലേ എന്നിട്ട് അതിലെന്താ ഒന്നും ഉണ്ടാവാത്തത് എന്ന സ്വാഭാവിക ചോദ്യം ജനങ്ങളുടെ മനസ്സിൽ വരും നമ്മൾ കറക്റ്റാണ് ആ ചോദ്യം കറക്റ്റാണ് ആ കാര്യത്തിൽ പിന്നെ മഹത്തായ കാര്യമാണ് ചെയ്തതെന്ന് അപ്പോഴും ഗവണ്മെന്റ് പറഞ്ഞുകൊണ്ടിരിക്കണ അതെ അതെ അതാണ് അതാണ് ഒരേ കാര്യത്തിൽ രണ്ട് സമീപനം പക്ഷപാതം എന്നൊക്കെ പറഞ്ഞതിന്റെ ഒരു വളരെ വ്യക്തമായ ഒരു ഉദാഹരണമാണ് നിയമസഭാ കേസ് പിന്നെ അത് നിയമസഭക്ക് ഉള്ളിലല്ലേ എന്നാണ് പറയുന്നത് ഉള്ളിലായാലും പുറത്തായാലും ഒക്കെ പൊതുപോലെ പൊതുപോലല്ലേ വനനിയമം വളരെ ഗൗരവമായിട്ട് ഗൗരവമായിട്ടെടുക്കും വനനിയമം മലയോര കർഷക കർഷകരുടെയിൽ മലയോര മേഖലയിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ എതിർപ്പുണ്ട് ഇപ്പോൾ ഭരണകക്ഷിയിൽപ്പെട്ടവർ പോലും എതിർക്കുന്നുണ്ടല്ലോ കേരള കോൺഗ്രസ് പിന്നെ എതിർ പറഞ്ഞിട്ടുണ്ടല്ലോ ജോ ജോസ് കെ മാണി അതേപോലെ തന്നെ മലയോര മേഖലയിൽ കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസമില്ലാതെ മുഴുവൻ ജനങ്ങളും ഇന്നിപ്പോൾ ഈ മൃഗശല്യത്തിൽ ഇത് അതായത് അനിമൽ മൃഗങ്ങൾ ഇറങ്ങി അക്രമം നടത്തുന്ന കാര്യത്തിൽ ഭയവിഹലരായി നിൽക്കുകയാണ് യാതൊരു സുരക്ഷിതത്വവും ഇല്ല അതിന് ഒരു ഉറപ്പും ഗവൺമെൻറ്റിൽ നിന്നും ഇല്ലാന്ന് മാത്രമല്ല ആ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ തികഞ്ഞ നിസംഗതയാണ് എന്തെയ്യാൻ പറ്റുക ഞങ്ങൾക്കൂടെ ഒന്നും കഴിയില്ല എന്നുള്ള ഭാവമാണ് ഗവണ്മെന്റിനുള്ളത് എന്താണ് എന്താണ് ഉണ്ടോ അല്ലെങ്കിൽ അൻവർ അഭിപ്രായങ്ങളൊക്കെ ആശയവിനിമയങ്ങളും അഭിപ്രായങ്ങളൊക്കെ അത് സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട് പക്ഷേ ഔപചാരികമായി ഔദ്യോഗികമായി ഒരു തീരുമാനം അത് സംബന്ധിച്ച് കോൺഗ്രസ്സോ ലീഗോ യു ഡി എഫോ എടുത്തിട്ടില്ല അതുകൊണ്ടാണ് നമുക്കത് സംബന്ധിച്ച് പറയാമായിരുന്നു അതിൻ്റെ വേരിയസ് സ്വശങ്ങൾ പല കാര്യങ്ങളും അത് സംബന്ധിച്ച് പരിശോധിക്കാനുണ്ട് അത് യു ഡി എഫ് എടുക്കേണ്ട ഒരു തീരുമാനമാണ് ആവശ്യം അത് വ്യക്തമാണല്ലോ പ്രതികാര നടപടി തന്നെയാണ് പ്രതികാര നടപടി തന്നെയാണ് അദ്ദേഹത്തെ ഈ അല്ല ഈ അറസ്റ്റിയുടെ രീതി കണ്ടാൽ പിന്നെ പ്രതികാര നടപടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല ചർച്ച ചെയ്ത് എടുക്കേണ്ട തീരുമാനത്തെക്കുറിച്ച് ഞാൻ ഒറ്റയ്ക്ക് പറയുന്നത് ശരിയല്ലല്ലോ ചർച്ച ചർച്ച ചെയ്ത് എടുക്കേണ്ട ഒരു തീരുമാനം അതിന് പല വശങ്ങളും ഉണ്ട് യു ഡി എഫ് പിന്നെ ആ വിഷയം ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട് പ്രതിപക്ഷ പ്രതിപക്ഷതാവിനോട് സംസാരിച്ചിരുന്നു ശ്രീ രമേശ് ചെന്നറയോട് സംസാരിച്ചിരുന്നു കെ പി സി സി നേതാക്കളോട് ഇതിൻ്റെ ഇടയിലൊക്കെ പല പ്രാവശ്യം സംസാരിച്ചിരുന്നു ഞങ്ങൾ പാർട്ടിയിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ച വന്നിരുന്നു പാർട്ടി തന്നെ ഇല്ലേ ഇപ്പോൾ പക്ഷേ മലപ്പുറം ജില്ലാ കമ്മിറ്റി ആലോചിച്ചു തിരുവമ്പാടി ഞങ്ങൾ മലയോര മേഖലയിലുള്ള മണ്ഡലങ്ങളും ഒക്കെ ഇത് സംബന്ധിച്ച് വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാവിലെ അത് സംബന്ധിച്ചുള്ള ചർച്ചക്കാണ് ഇവരൊക്കെ വന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സീരിയസ് ആയിട്ടാണ് മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ കുടിയേറ്റ കർഷകരുടെ ആദ്യ അവകാശമുണ്ടായിരുന്ന ആദിവാസികളുടെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള ആ പ്രശ്നത്തെ വളരെ ഗൗരവമായിട്ടാണ് പാർട്ടി കാണുന്നത് അതാണ് ഇപ്പോൾ ഇടുക്കിയിലുണ്ടായ പ്രശ്നം വന്നപ്പോൾ ഗവണ്മെൻറ്റ് ഇനി ഇതാ ആവർത്തിക്കൂല ആവർത്തിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗവൺമെൻറ് പ്രസ്താവന ഇറക്കി പിറ്റേ ദിവസം തന്നെ ഇപ്പോൾ നിലമ്പൂരുണ്ടായി അപ്പോൾ ഏതാലും വന്യജീവി അക്രമത്തിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാൽ പ്രക്ഷോഭത്തെ നേരിട്ട് കളയാം എന്ന ചിന്ത ഗവൺമെൻറ്റിനുണ്ടോ എന്ന് തോന്നും ഇന്നലത്തെ നടപടികൾ കണ്ടാൽ അവിടെ ഇടുക്കിയിൽ മന്ത്രിയെന്ന് ഉറപ്പ് കൊടുക്കുന്നത് ലൈവായിട്ട് നമ്മൾ കണ്ടതാണല്ലോ ഇനി ഇങ്ങനെ ഇല്ലാതിരിക്കാൻ ഗവൺമെൻറ് നോക്കും എന്നൊക്കെ പറഞ്ഞു തന്നെ ഇവിടെ ഒരു പാവപ്പെട്ട കർഷകൻ മരിച്ചു അപ്പോൾ ഒന്നും ചെയ്യാൻ എന്ന് ചിന്തിച്ച പോലെയാണ് തോന്നുക ശരി മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ദ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഇസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം ഇസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററെക്കാൾ പതിന്മടഞ്ഞ ആയുസ്സും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല മാത്രമല്ല പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാം എന്നത് മറ്റൊരു പ്രത്യേകതയുമാണ് ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പനിയിലെ ചൂളയിൽ ഇരുമ്പൊരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായകമാവുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു ഇതിൽ പ്ലാസ്റ്റിക് ഫുഡ് വേസ്റ്റ് മനവുള്ളത് തുടങ്ങി ഏതു തരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ് സംസ്കരണശേഷം അടിഞ്ഞുകൂടുന്ന കട്ട പിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രില്ലിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റി പിടിച്ചിരിക്കില്ല ഓഡിറ്റോറിയം ആശുപത്രികൾ ഹോട്ടലുകൾ ഹോസ്റ്റലുകൾ ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമാണ് ഇ സീരീസ് ഇൻസിനറേറ്ററുകൾ ഐൻടെക് സൊല്യൂഷൻസ് ചേരൂർ റോഡ് വേങ്ങര കോണ്ടാക്ട് ഡബിൾ നയൻ ഫോർ സെവൻ ത്രീ സെവൻ വൺ നയൻ സിക്സ്